ഞാൻ സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് യൂട്യൂബ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുന്ന നിരവധി വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ചേർത്ത് പറയുന്നതായിട്ട് നിങ്ങൾ കാണരുത്. കാര്യം നമ്മുടെ നാട്ടിൽ പലതരം പൂക്കളുണ്ട്, മുല്ലയുണ്ട്, നല്ല മണമാണ്, ശവന്നാറിയുണ്ട്, തീട്ടന്നാറിയുണ്ട് എന്നൊക്കെ പറയുന്ന പലതരം പൂക്കളുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന വിവിധ ആൾക്കാരുമുണ്ട്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഈ പൊതുവായിട്ട് പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിലേക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഈ ഒരു സിനിമ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈ പരിപ്പോടെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും വളരെ ലളിതമായ വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. കാര്യം വളരെ എളുപ്പം. എൻ്റെ കൂടെ അഭിലാഷ് ഇരിപ്പുണ്ട്. അഭിലാഷ് 4 വർഷങ്ങൾക്ക് മുൻപ് ഈ സിനിമയുടെ തിരക്കഥ മറ്റൊരു സംവിധാനോട് പറഞ്ഞപ്പോൾ ഞാൻ ആ സംവിധാനത്തിന്റെ ഒപ്പമുണ്ട്. അദ്ദേഹം ഇത് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനിച്ചിരുന്ന ഒരു സിനിമയാണ് 4 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഉണ്ണിമൂന്നനൊന്നും അല്ല ഈ സിനിമയിലെ നായകനെന്ന് പറയുന്നത്. മറ്റുള്ള പലരിടത്തും സംസാരിച്ച് ഏറ്റവും അവസാനം ഇവർ ഉണ്ണിയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പോട്ടെ, ഞാൻ അതിനു മുമ്പ് നമ്മൾ ഈ പറഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ചെറുപ്പക്കാരൻ ഗുജറാത്തിൽ നിന്ന് +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമയിലുള്ള അഭിനയിക്കാനുള്ള ആഗ്രഹമായിട്ട് അയാൾ വരുന്നു. ലോഹി സാറിനെ പോലുള്ള മലയാളത്തിൻ്റെ ഒരു അതുല്യ പ്രതിഭയ്ക്കൊപ്പം അദ്ദേഹം ശിഷ്യനായി വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നു. പിന്നീട് ഇങ്ങനെ ഇരുന്നിരുന്ന് അദ്ദേഹം ഇന്ന് ഈ പറയുന്ന ഒരവസ്ഥ വരെ എത്തി. അതൊക്കെ എന്ന് പറയുന്നത് വളരെ എളുപ്പവും വളരെ ലളിതവും അനിയത സാധാരണമായിട്ടുള്ളൊരു കാഴ്ചയുമാണ് കേരളത്തെ സംബന്ധിച്ചെന്ന് പറയുന്നത്. കാരണം കേരളത്തിലെ എല്ലാവർക്കും വളരെ നിസ്സാരമായി പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഒരു യൂട്യൂബ് ബ്ലോഗറാവുക എന്നൊക്കെ പറഞ്ഞാൽ. കാര്യം ഒരു ഇമെയിൽ ID ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ FBI-യിലോ CIA-യിലോ അതോ മൊസാദിലോ ഒക്കെ വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടിട്ട് ഒരു മറ്റാർക്കും സാധിക്കാത്ത രീതിയിൽ ഒരു ഇമെയിൽ ID ഉണ്ടാക്കണം. ആ ഇമെയിൽ ID വെച്ചിട്ട് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. അത് കൊച്ചു ചെറിയ കാര്യമാണോ? ഇതൊക്കെയെന്ന് പറയുന്നത് മലയാളത്തിലൊരു മനുഷ്യനും സാധിക്കാത്ത, മലയാളികൾക്ക് സ്വപ്നം മാത്രം കാണാൻ പറ്റുന്ന ഒരു വലിയ പരിപാടി ഇവർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നാട്ടിൽ മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടാണ് ഇവർ ഈ പരിപാടിയുമായിട്ട് ഇറങ്ങുന്നത്. ഇപ്പൊ ഞാൻ മാനവ മര്യാദയ്ക്ക് ലുലുമാളി പോയി നിന്ന് കഴിഞ്ഞാൽ ആരും നമ്മളെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. പക്ഷെ അതേസമയം ഞാൻ തുണിയില്ലാതെ പോയി നിന്നാലോ ലുലുവിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും കൂടും. ഇത് കണ്ടിട്ട് ഞാൻ വലിയ സെലിബ്രിറ്റിയാന്ന് ഞാൻ വിചാരിച്ചാൽ ഞാനങ്ങനെ ഇരിക്കും. ഇനി ഈ ഇങ്ങനൊരു വിചാരം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നാലുപേര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ കുറെ മലം കൂടെ വാരി പുറത്തങ്ങ് പോത്തും. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇതിന്റെ മണം കേട്ട് വരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരും ഇവരെ ഇവിടെ ചുറ്റിനും ഇങ്ങനെ കൂടി നിൽക്കും. കാരണം ആ മണത്തിനോടുള്ള താല്പര്യം കൊണ്ട് ഇഷ്ടപ്പെടും. അപ്പൊ ഇവർ വിചാരിക്കും ഇവരെല്ലാം എൻ്റെ ആരാധകരാണ്, എൻ്റെ ഫോളോവേഴ്സാണ്. അങ്ങനെ ഒരു അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കുറെ യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ട്. ഇവന്മാരിപ്പം കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയൊക്കെയാണ് ബേസിക്കലി നമ്മൾ നോക്കിക്കാണുന്നത്. ഈ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന്റെ ഈ തെറിവിളിയിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് നിരന്തരം ഇദ്ദേഹം ഈ പറഞ്ഞ സായി കൃഷ്ണൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു റിവ്യൂ ഇടുകയാണ്. ഈ റിവ്യൂവുമായി ബന്ധപ്പെട്ട് അയാളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദൻ വിളിക്കുന്നു. അത് അവസാനം ഒരു തെറിവിളിയിൽ കലാശിക്കുകയാണ്. നമ്മൾ ഈ കണ്ട കഴിഞ്ഞ 4 ദിവസത്തെ ഒരു വലിയ വിഷയം. അപ്പം സിയാദിക്ക പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും ഉണ്ണി അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഉണ്ണിയോട് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞ കാര്യം. കാരണം എന്തിനാണ് ഉണ്ണി ഇവനൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഞാൻ അന്ന് ഉണ്ണിയോട് ഇത് പറഞ്ഞത്. പക്ഷേ ഉണ്ണി എന്നോട് പറഞ്ഞു, അഖിലേ ഇത് കണക്ക് കുറെ നമ്മൾ സഹിക്കുന്ന ഒരു പരിധിയില്ലേ, പ്രത്യേകിച്ച് അച്ഛനെയും അമ്മയും പറയുന്ന വിഷയത്തിൽ. അപ്പം ഇയാൾ ഈ വ്ളോഗർ നിരവധി നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് ഞാൻ അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും പറഞ്ഞിട്ടില്ല. അതായത് വളർത്തു ദോഷം എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് അവരുടെ അച്ഛനെയും അമ്മയും പറയുന്ന കാര്യം. കാര്യം നാട്ടിൽ നിങ്ങളുടെ മകനെ മര്യാദയ്ക്ക് വളർത്തിക്കൂടെ എന്നൊരു അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് നാട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ ആ അച്ഛന് ഡയറക്റ്റ് കേൾക്കുന്ന വിളി പോലെ തന്നെയാണ് മകനോട് ഒരു അധ്യാപകൻ പറയുകയാണ്, സ്കൂളിൽ പഠിക്കുന്ന ഒരു ടീച്ചർ പറയുകയാണ്, ഈ ചെറുക്കൻ നിന്നെയൊക്കെ വളർത്തിയതിന്റെ കുഴപ്പമാടാ, നിന്നെയൊക്കെ വീട്ടിൽ വളർത്തിയതിന്റെ കുഴപ്പമോ എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് അവനെ വളർത്തിയ ആൾക്കാരുടെ കുഴപ്പമാണ്. അപ്പൊ അത് ഈ വളർത്തിയ ആൾക്കാരുടെ കുഴപ്പം. ഞാൻ വളരെ നിസ്സാരമായിട്ടൊരു കാര്യം പറയാം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് സായി കൃഷ്ണൻ എന്നാണ്. അപ്പൊ ഇദ്ദേഹം ഒരു യുക്തിവാദിയാണ്. ഈ മനുഷ്യന്റെ അച്ഛൻ എന്തായാലും ഒരു ഭക്തനായതുകൊണ്ടായിരിക്കും കാര്യം ഈ സായി എന്നൊക്കെ പറഞ്ഞ് ഞാനിത് ചുമ്മാ അദ്ദേഹത്തിന് ഈ വിഷയത്തിലേക്ക് അദ്ദേഹത്തിന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഈ സായി കൃഷ്ണനെതിരെ ഞാൻ ഇങ്ങനെ ഇപ്രകാരം പറയുകയാണ്, ഈ സായിയുടെ അച്ഛനൊരു ഭക്തനായതുകൊണ്ടാണ് അയാൾക്ക് കൃഷ്ണൻ എന്ന് പേരിട്ടത്. അദ്ദേഹം സായി എന്നൊരു പേരിട്ടത് ഒരുപക്ഷെ സായി ഡിവോട്ടി, സായി ബാബയുടെ ഭക്തനായതുകൊണ്ടായിരിക്കാം സായി എന്ന് പേരിട്ടത്. പക്ഷേ പിന്നീട് ഈ ഭക്തി മൂത്ത അച്ഛൻ കാണിക്കുന്ന കൊള്ളരുതായ്മകളെയൊക്കെ തുടർന്ന് ഈ മകനൊരു വലിയ യുക്തിവാദിയായി മാറുകയാണ്. അപ്പൊ അച്ഛന്റെ ഭക്തിയാണ് ഈ തന്റെ കുടുംബത്തെ നശിപ്പിച്ചതെന്ന് തിരിച്ചറിഞ്ഞൊരു ചെറുപ്പക്കാരൻ ഈ നാട്ടിൽ വലിയ യുക്തിവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറുന്നത് അച്ഛന്റെ പ്രവൃത്തി കണ്ടിട്ടാണെന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പറയുകയല്ല. ഞാൻ അങ്ങനെ ഒരു രീതിയിൽ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്ത് ഞാൻ ഇട്ടാൽ സ്വാഭാവികമായിട്ടും സായി എൻ്റെ നമ്പർ തപ്പിയെടുക്കും, എന്നെ വിളിക്കും. അത് ഞാൻ തിരിച്ച് സംസാരിക്കുന്ന മര്യാദക്കല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും അവൻ വിളിക്കും. ഇത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇതേപോലെ ഉണ്ണി വിളിക്കുന്നു, കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വിളിക്കുന്നു. അത് ഇത്തരം ഒരു വിഷയത്തിലേക്ക് കടക്കുന്നു. പിന്നെ സായിയുടെ പ്രശ്നമായിട്ട് സായി പറയുന്ന കാര്യങ്ങൾ ഭക്തി വിറ്റ് ഈ പടത്തെ കച്ചവടം ചെയ്യുന്നു എന്ന് പറയുന്നത്. മലയാള സിനിമ എന്ന് പറയുന്നത് വിവിധങ്ങളായ ജോണറുകളിൽപ്പെട്ടതാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ജോണറുണ്ട്. ഇത് ഒരു ഭക്തി സിനിമ തന്നെയാണ്. അതായത് ഈശ്വര വിശ്വാസമുള്ള ആൾക്കാർക്കും ശബരിമലയെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണിത്. സ്വാഭാവികമായിട്ടും യുക്തിവാദികളുടെ അടുത്തല്ല ഇതുകൊണ്ട് പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇത് ആ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് തന്നെയാണ് ഇതിന്റെ പ്രൊമോഷനിലേക്ക് എത്തിക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് കുട്ടി കറുപ്പും കറുപ്പും എടുത്ത് വന്നിരുന്നു. ഇതൊക്കെയാണ് സായിക്ക് സംഭവിച്ച പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഈ പ്രേമം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അതിനകത്തൊരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ഈ ഡ്രസ് കോഡ് കൊടുത്തല്ലേ ആ സിനിമയിലെ നായകൻ നായികന്മാരൊക്കെ വന്നിട്ട് പിന്നീട് പല പ്രൊമോഷൻ വേദികളിലും വന്നിരുന്നത്. അതേപോലെ ആട് 2 എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ ഡ്രസ് കോഡ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും അതിലെ അഭിനയിച്ചിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ ഈ ഡ്രസ് കോഡിനെ പിന്തുടർന്ന് അവർ അതിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്തു. പിന്നെ ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു നടൻ തന്റെ ഡേറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ ആ നിർമ്മാതാവിനോട് അയാളുടെ കമ്മിറ്റ്മെന്റ് ആണ് ഇതിന്റെ പ്രൊമോഷൻ പരിപാടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഇയാൾ കൂടെ ഉണ്ടാകണം. സത്യത്തിൽ ആ നടൻ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ ഈ നിർമ്മാതാവിന് കേസ് കൊടുക്കാം. അപ്പൊ ഉണ്ണി മുകുന്ദൻ പോയില്ല എന്നുണ്ടെങ്കിൽ ഫിലിം ചേംബറിൽ കേസ് കൊടുക്കാൻ പറ്റും, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ കേസ് കൊടുക്കാൻ പറ്റും, ഉണ്ണിയുടെ അടുത്ത പ്രോജക്റ്റിൽ നിന്ന്. ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ. അപ്പൊ ഉണ്ണി ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ഇറങ്ങി, എന്താണ് പ്രശ്നം? ഉണ്ണിക്ക് സിനിമ പ്രൊമോട്ട് ചെയ്തൂടെ? ഉണ്ണിയുടെ മുൻ നിലപാടുകളിൽ എന്തെങ്കിലും അസ്വാരസ്യമുള്ള ആൾക്കാർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുക. ഉണ്ണിയുടെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആകുമ്പോൾ ഞാൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് ഒരു കാര്യം കൂടെ പറയാം. ഉണ്ണി മുകുന്ദൻ കോഴിക്കോട് ഒരു മാളില് ഒരു ബ്രൂസ്ലി എന്ന് പറയുന്ന ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പോയി. അവിടെ ഈ അടുത്തിടെ ബിഗ് ബോസിൽ നിന്ന് ശ്രദ്ധിക്കപ്പെട്ട ഇതേപോലെ ഒരു അലറൽ വീരൻ, ഇദ്ദേഹത്തിന്റെ കുറെ ഫാൻസ് വന്നിട്ട് ഈ ഉണ്ണി മുകുന്ദൻ എണീച്ച സമയത്ത് കൂവുകയും ഇദ്ദേഹം എണീച്ച സമയത്ത് വലിയ ആരാധനയോടുകൂടി കൈയടിക്കുകയും ചെയ്തു. ഇത് 20,000 രൂപ കൊടുത്ത്, ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് ഈ കൂടെ ഉണ്ടായിരുന്ന ഈ അലറൽ വീരന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് കൃത്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്. 20,000 രൂപ കൊടുത്തിട്ട് ഉണ്ണി വരുമ്പോൾ കൂവണം, ഞാൻ വരുമ്പോൾ കൈയടിക്കണം, ഞാൻ വരുമ്പോൾ എൻ്റെ പേര് വിളിച്ച് അലറി വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാശ് കൊടുത്ത് ചെയ്യിച്ച പരിപാടിയാണെന്ന് മലയാള സിനിമയിൽ തന്നെയുള്ള അന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞതാണ്.
അതേ ആള് തന്നെ ഇന്ന് ഉണ്ണിമുകുന്ദന്റെ ഈ സിനിമ വിജയിക്കുന്ന സമയത്ത് ഈ ഇരിക്കുന്ന സായിയുടെ സുഹൃത്താണെന്നാണ് ഈ എന്നെ വിളിച്ച് പറഞ്ഞ ആൾ എന്നെ പ്രത്യേകിച്ച് ഇത് പറയാതെ പോകരുത്, കാരണം ഇതിന്റെ പിന്നിലെല്ലാം അജണ്ടയുണ്ട്. ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ 50 കോടി ഹിറ്റടിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ സിനിമയ്ക്കെതിരെ വന്ന് ഇങ്ങനെ പറയേണ്ടതെന്ന് ചോദിച്ചാൽ ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒരു ചെറുപ്പക്കാരനെ തകർക്കുക, രണ്ട് മലയാള സിനിമയെ തകർക്കുക. മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ നടക്കുകയാണ്, മമ്മൂക്കയെ അഭിനയം പഠിപ്പിക്കാൻ നടക്കുകയാണ്, മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകന്മാരെല്ലാം വസന്തങ്ങളെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ്. ഈ അശ്വന്ത് കൊണാർക്ക് എന്ന് പറയുന്ന ഒരു കോക്ക്, അത് കോ കഴിഞ്ഞ് ഞാൻ പറഞ്ഞ വാക്കൂടെ ചേർത്തെങ്കിലേ കക്ഷിയുടെയൊക്കെ ഈ അവതരണ ശൈലി കറക്റ്റായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതായത് ഈ അശ്വന്ത് കോക്കിന്റെ ഒരു നമ്മൾ യൂട്യൂബിന്റെ വ്യൂ ശ്രദ്ധിച്ചാൽ ഇദ്ദേഹം എല്ലാവരെയും പരിഹസിച്ച് വെർബൽ ഡയറി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല, അദ്ദേഹമല്ലേ ലൂസിഫർ, അഖിൽ
ഇപ്പൊ ഉണ്ണികൃഷ്ണൻ സാറിനെ ഉക്രി എന്നാണ് വിളിക്കുന്നത്, ഉദയകൃഷ്ണ അദ്ദേഹത്തെ ഉക്രി എന്നാണ് വിളിക്കുന്നത്. കേസ് കൊടുക്കേണ്ട കേസല്ലേ?
ലൂസിഫർ സിനിമയെ ആദ്യം പുകഴ്ത്തി പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇകഴ്ത്തി പറയുകയും ചെയ്തു അല്ലേ? ആ വ്യക്തിയല്ലേ ഇത്?
കാശ്. അതെ അതെ അതാ ഞാൻ ആ വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഞാൻ ഇവർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇവരെയൊക്കെ ജനം തിരിച്ചറിയണം. ഇവർ റിവ്യൂ ആണ് പറയുന്നെങ്കിൽ, നിരൂപണമാണ് പറയുന്നെങ്കിൽ, നിരൂപണം ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ കേരള മലയാളത്തിൽ ഒരുപാടുണ്ട്. സിവിക്ക് കോഴിക്കോടൻ തൊട്ട് TP Sasthamangalam തൊട്ട് പല ആൾക്കാരും നിരൂപണം ചെയ്തിട്ടുണ്ട് സിനിമയെ. തിരക്കഥയെ വിലയിരുത്തി, തിരക്കഥയെ പഠിച്ച്, സിനിമയെ പഠിച്ച് നിരൂപണം ചെയ്തിട്ട് നിങ്ങൾ പറ, ഇന്ന രീതിയിൽ നിങ്ങൾ സിനിമയെ മാറ്റി എഴുതാൻ സാധിക്കണമെന്ന് തിരക്കഥാകൃത്തുക്കൾക്ക് ചിന്ത കൊടുക്കത്തക്ക രീതിയിൽ നിങ്ങൾ അക്കാഡമിക്കലി പറ. അല്ല, അങ്ങനാണോ പറയുന്നത്? ഇപ്പൊ അടുത്ത് പഴയ ആൾക്കാരെ പറയുന്നതിനോടൊപ്പം തന്നെ ഇപ്പം ജോഷി സാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അവരൊക്കെ വസന്തങ്ങളാണ്, ഇവരൊക്കെ ഈ പണി നിർത്തി പോകണം, പിന്നെ ഇവന്മാരെ ഈ പണിയാണോ? ജോഷി സാർ നാളെ യൂട്യൂബ് എടുത്ത് വെച്ചിട്ട് ഇവന്റെ അപ്പനയമ്മ പറയണോ? അതാണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നത്, എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ നാഷണൽ അവാർഡ് മേടിച്ചൊരു നടിയാണ് അപർണ ബാലമുരളി. അവരുടെ കഴിഞ്ഞ സിനിമ ഇറങ്ങി, അടുത്ത സമയത്ത് തങ്കം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. ഈ തങ്കത്തിന്റെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് ഈ അശ്വന്തിന്റെ ഒരു റിവ്യൂ ഇങ്ങനെയാണ് വരുന്നത്: കൊട്ടപ്രമീള. കൊട്ടപ്രമീള എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നടി എനിക്ക് കേരളത്തിൽ അറിയത്തില്ലേ കൊട്ടപ്രമീള ആരാണെന്ന് എനിക്കറിയത്തില്ല. കൊട്ടപ്രമീള അല്ല തങ്കത്തിൽ അഭിനയിച്ചേക്കുന്നത്, അപർണ ബാലമുരളിയാണ് തങ്കത്തിൽ അഭിനയിച്ചേക്കുന്നത്. ആ നടിക്കെതിരെ, ആ നടിയുടെ അവർക്കൊരു പക്ഷേ തൈറോയിഡിന്റെ മറ്റേ കംപ്ലൈന്റ് ഉണ്ടോ ഇടയ്ക്ക് ഏതോ ഒരു പറയുന്നത് കേട്ടു, അവർക്ക് ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ശരീര, നമ്മൾ ഈ പറഞ്ഞ എന്താ പറയുന്നത്, ബോഡി ഷെയ്മിങ് നടത്തുക, ലാലേട്ടനെ ബോഡി ഷെയ്മിങ് നടത്തുക, ഓരോ നടിമാരെയും നടന്മാരെയും പരിഹസിച്ച് ആക്ഷേപിച്ച് വായി തോന്നുന്ന ഇരട്ടപ്പേരുകൾ വിളിച്ച് ഇവന്മാരെ എന്ത് സിനിമയുടെ റിവ്യൂ ആണ് ഇവന്മാർ നടത്തുന്നത്? ഇവന്മാരെ കൊണ്ട് ഇപ്പം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുമെന്നൊക്കെയുണ്ട്. ഈ മലയാള സിനിമ അങ്ങ് നശിച്ചു പോയെന്നിരിക്കട്ടെ, മലയാള സിനിമയില്ല. അന്നേരം ഇവന്മാർ എന്താ ചെയ്യാൻ പോകുന്നത്? നാട്ടിൽ മാനവമരത്തിൽ ജീവിക്കുന്ന മറ്റുള്ള ആൾക്കാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. അല്ലാതെ ഇതൊന്നും ഒരു റിവ്യൂ ആയിട്ടോ ഇതൊരു ജെനുവിൻ അഭിപ്രായമായിട്ടോ ഇതൊന്നും ആരും എടുക്കുന്നതുമില്ല. പിന്നെ ഇത്രയും കാലം എന്തുകൊണ്ട് ഇവർ കേസ് കൊടുത്തില്ലെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ സാറിന് വളരെ നിസ്സാരമായിട്ട് കേസ് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. കാര്യം അദ്ദേഹത്തെ പരസ്യമായിട്ട് ആക്ഷേപിച്ചതാ. പുള്ളി വിചാരിച്ചാണ് ഞാൻ റോട്ടിൽ കിടന്നു നടന്നു പോകുന്ന സമയത്ത് ഒരു പട്ടി നിന്ന് കുരച്ചു കഴിഞ്ഞാൽ ഈ പട്ടി എടുത്ത് തിരിച്ചു ഞാൻ പുള്ളി നിന്ന് കുരയ്ക്കൂ, പട്ടി അവിടെ കിടന്ന് കുരയ്ക്കും. ഒരു പരിധി കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടിയെ നോക്കി തിരിച്ച് കുരയ്ക്കുകയും ചെയ്യും, പട്ടിക്ക് പോയി രണ്ട് കടി കൊടുക്കുകയും ചെയ്യും. അതാ ഇപ്പൊ ഉണ്ണിമുകുന്ദൻ ചെയ്തത്.
ഒരു മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ?
Yes
കുറെ കാലം കൊണ്ട് തുടങ്ങിയതാണെന്ന്. മേപ്പടിയാനെന്ന് പറയുന്ന ഒരു സിനിമ ആ പാവം പിടിച്ച ചെറുപ്പക്കാരൻ എത്ര പേരെ ഇത് കടം പേടിച്ച് പ്രൊഡ്യൂസ് ചെയ്താ? അയാൾ നശിച്ചു പോയിരുന്നെങ്കിൽ, അയാൾ ആത്മഹത്യ ചെയ്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? ഒരു മണ്ണാങ്കട്ടയുമില്ല. ഒരു മൊബൈലും അങ്ങോട്ട് എടുത്തു വെച്ചിരുന്നു നാട്ടിൽ കിടക്കുന്ന ഏതെങ്കിലുമൊക്കെ രീതിയിൽ കഷ്ടപ്പെട്ട് 10-15 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് സിനിമയിലെത്തിയ ആ സിനിമ നന്നാവുക മോശമാവുക എന്തോ ആവട്ടെ, നീയൊക്കെ കണ്ടിട്ട് കൊള്ളാം കൊള്ളത്തില്ല ഇതൊക്കെ പറയാം, ഒരു പ്രശ്നമില്ല. ഉണ്ണിമുകുന്ദൻ തന്നെ പരസ്യമായിട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, ഏത് സിനിമയെ റിവ്യൂ ചെയ്യാം, ആ സിനിമ നിങ്ങൾക്ക് മോശമാണെന്ന് പറയാം, ഒരു പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ അതിലെ വ്യക്തികളെ, അതിലെ നടന്മാരെ, നടിമാരെ, അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരെ വ്യക്തിപരമായിട്ട് പറഞ്ഞ് അധിക്ഷേപിച്ച് അതിനകത്ത് ആവേശം കൊണ്ട് അവരുടെ ശത്രുക്കൾ മലയാള സിനിമയ്ക്കകത്തുണ്ടെന്നുണ്ടെങ്കിൽ അവന്മാരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് ഈ അത് മാറി തിരിഞ്ഞു വരും. നാളെ ഈ ശത്രുക്കളാണ് ഇപ്പൊ, അതായത് ആരാണോ ഇന്ന് കാശ് കൊടുത്ത് ഇവന്മാരെ കൊണ്ട് ജയിക്കുന്നത്, നാളെ അവരുടെ ശത്രുക്കൾ ഇപ്പുറത്തുനിന്ന് കാശ് മേടിച്ച് ചെയ്യും. കാര്യം നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും എന്ന് പറയുന്ന ഒരു ചൊല്ല് അക്ഷരാർത്ഥത്തിൽ കൊണ്ടു നടക്കുന്ന ഇത്തരം മനുഷ്യർക്കെതിരെയുള്ള തുറന്നു പറച്ചിലുകളും ഇത്തരം സംവാദങ്ങളും തീർച്ചയായിട്ടും നടത്തപ്പെടേണ്ടതാണ്.
yes
ഞാൻ തന്നെ ചർച്ചയ്ക്ക് വരാൻ തുടങ്ങിയ സമയത്ത് എത്ര പേരെന്നെ വിളിച്ചെന്നറിയാവോ? അഖിലെ ഈ ഇന്ന ഞാൻ പിന്നെ എല്ലാം കൂടെ എല്ലാം പറയുന്നൊന്നുമില്ല, കാര്യം പറയുന്നതോറും ഇവന്മാർക്ക് 10 റിവ്യൂ കൂടും, അത് വേണ്ടെന്ന് വെച്ചിട്ട്. ഇപ്പൊ ഒരു ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല, എന്നിരുന്നാലും സായി പറഞ്ഞൊരു വിഷയം ഭക്തി. ഞാനൊരു ഭക്തനല്ല, എനിക്ക് ഭക്തിയുള്ള ആൾക്കാരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഭക്തി മാർക്കറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, അത് സായിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ കേരളത്തിൽ എത്രയധികം ഭക്തന്മാരുണ്ട്. ഭക്തന്മാരെന്ന് ഞാൻ പറയുന്നത് ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ലല്ലോ. ഈ ഏത് നാനാജാതി വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരെല്ലാം വിശ്വാസികളാണ്. അപ്പൊ ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കേവലം ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് തന്നെ. മുല്ലപ്പെരിയാർ പൊട്ടത്തില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് ആയിരിക്കുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പരിപാടി അവസാനിച്ച് ആഫീസും പൂട്ടി പൂട്ടിക്കെട്ടി പോകാം. അപ്പൊ ഇതെല്ലാവരും വിശ്വാസമാണ്. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ചിലർക്ക് ഈശ്വരനിലായിരിക്കും, ചിലർക്ക് വ്യക്തികളിലായിരിക്കും. നമ്മളിപ്പോ യുക്തിപരമായിട്ട് ഞാൻ യുക്തിവാദി സംഘത്തിന്റെ കേരളത്തിലെ ഒരു അപ്പോസ്തലനായ പ്രൊഫസർ രവിചന്ദ്രൻ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കാറുണ്ട്. ചിദാനന്ദപുരി സ്വാമിയെ പോലുള്ള ആൾക്കാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. ഇതെല്ലാം നമ്മളെല്ലാവരും കേട്ട് മനസ്സിലാക്കി ശരിതെറ്റുകളെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവും. ഇപ്പൊ ഒരു കുട്ടി രാത്രിയിൽ മറ്റേ തേങ്ങാവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അസുഖം വരും എന്ന് പറയത്തില്ല. പകരം എന്ത് പറയാം, അമ്മ മരിച്ചു പോകുന്ന പറയും. മക്കളെ ഇത് കുടിക്കല്ലേ, അമ്മ മരിച്ചു പോകും, അല്ലെ രാത്രി പുറത്തിറങ്ങല്ലേ പാക്കാന്തം വരും, അല്ലെങ്കിൽ മക്കളെ അങ്ങനെ ചെയ്യല്ലേ അമ്മ മരിച്ചു പോകും, കാലിട്ടാട്ടല്ലേ അമ്മ മരിച്ചു പോകും. ഇത് ഈ പറയുന്ന അമ്മ ശാസ്ത്രീയമായിട്ടാണോ പറയുന്നത്? ഇത് ശാസ്ത്രീയമായിട്ട് പറയുന്നത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോളെ കരിക്കിൻ വെള്ളത്തിൽ സൊമാറ്റോട്രോപ്പിൻ അടങ്ങിയിട്ടുണ്ട്, ഇത് നിങ്ങളെ വയറ്റിൽ ചെന്ന് കുടലിന് ഇങ്ങനെ കുഴപ്പങ്ങളുണ്ടാകും, മക്കൾക്ക് രാത്രി വയറിന് പ്രശ്നമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ശാസ്ത്രീയമായിട്ട് കുഞ്ഞിനോട് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ കുഞ്ഞിന് നന്മയുണ്ടാവണം എന്ന് കരുതി അതിന്റെ അമ്മ എടുക്കുന്ന ഒരു തീരുമാനമാണ് ഇത്തരം അശാസ്ത്രീയമായ കാര്യങ്ങൾ.
yes
ഇതേപോലെ ഈ നമ്മുടെ പഴയ ആചാര്യന്മാർ, ഇവരെയൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ടൊന്നും കാര്യമില്ല. മാനസിക തലത്തിലും ഭൗതിക തലത്തിലും, അതായത് ഒരു മനുഷ്യന്റെ പ്രായം ഈ നമ്മൾ പലപ്പോഴും ജനിച്ച വർഷം കൊണ്ടാണ് പ്രായം കണക്ക് കൂട്ടുന്നത്. ഇപ്പൊ മനോവൃദ്ധ, ജ്ഞാനവൃദ്ധ, വയോവൃദ്ധ എന്ന പ്രായം, മനസ്സുകൊണ്ടും പ്രായം, മനസ്സുകൊണ്ട് ചിലപ്പം നമ്മളെക്കാട്ടി പ്രായം മൂത്തവനായിരിക്കാം, എന്നെക്കാട്ടി ഇളയ ഒരു പയ്യൻ പ്രായം കൊണ്ട്. അതുപോലെ ഭൗതിക തലത്തിലും ഒരു ഉയർന്നവനായിരിക്കാം ചിലപ്പം ഒരു 10 വയസ്സുകാരൻ കുട്ടി. അപ്പൊ ഈ ഭൗതിക തലത്തിലും മാനസിക തലത്തിലും ഒക്കെ വളരെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന പഴയ ആചാര്യന്മാർ, അവരുടെ കാഴ്ചപ്പാടിൽ 50 വയസ്സും 60 വയസ്സും ഒക്കെ എത്തിയ മനുഷ്യർ കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവർക്ക് തെറ്റുപറ്റാതിരിക്കാൻ അവരുടെ മാനസിക തലങ്ങളിൽ അവർക്ക് അവരെ നന്മയോടുകൂടി അവരെ നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ചില സിസ്റ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചു. ആ സിസ്റ്റങ്ങൾ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
Yes
ഇതൊക്കെ ഈ ആധ്യാത്മികതയെ പിന്നീട് കച്ചവടവൽക്കരിക്കപ്പെട്ടു. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തകളും എൻ്റെ ശരികളും അല്ല സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന സമൂഹത്തിലെ നാനാ തലത്തിൽപ്പെടുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ ഇതല്ല.
yes Akhil.
ഇത് തിരിച്ചറിയാനുള്ള ബോധ്യം എനിക്കുണ്ടാവണം. അപ്പം നമ്മളുടെ ഉപദേശം കൊണ്ട് ഒരുത്തൻ പോയി കുഴി ചാടരുത്. ഞാൻ ചിലപ്പം കറക്റ്റായിട്ട് നടന്നിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഭക്തി എന്ന് ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സിനിമ എതിർത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ Sai എതിർത്തപ്പോ സംഭവിച്ചെന്താ?
Yes Akhil.
ഇവിടെ 50 കോടി കളക്ഷൻ നേടുന്ന ഒരു പടമായി അത് 100 കോടി കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ 1-2 വർഷങ്ങൾക്കിടയിൽ ഇറങ്ങിയ 50 കോടി 100 കോടി പടങ്ങളുടെയൊക്കെ നിങ്ങൾ കണക്കെടുത്ത് നോക്കണം. നാലാമത്തെ ആഴ്ച അഞ്ചാമത്തെ ആഴ്ച ഈ സിനിമകളൊക്കെ ഒരു മഹത്തായ മലയാള സിനിമയിലെ മഹത്തായ തള്ളുകളായിട്ട് അവസാനിച്ചിട്ടുള്ളതാണ് ഇതിന്റെയൊക്കെ 50 കോടി എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനല്ല മാളികപ്പുറത്തിന്റെ കണക്കെന്ന് പറയുന്നത്.
അതെ അതെ.
ഇത് കണക്കാണ് ഞാൻ ഈ പറയുന്നത്. ഷോകളുടെ എണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. തിയേറ്ററിൽ കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മൗത്ത് പബ്ലിസിറ്റിയിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ഞാൻ ഈ കണക്ക് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ തിരിച്ചറിയണം. അപ്പം നമ്മളല്ല ഈ ലോകമെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
യെസ്
ഒരു പൊട്ടക്കിണറ്റിൽ ഒരു കുഴി കുഴിച്ചിരുന്നിട്ട് ഈ തവളയോട് കടലിനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ഈ തവള ഇത്രേ ഉണ്ടോടാ എന്ന് ചോദിച്ചിട്ട് ഈ കിണറ്റിന്റെ ഇപ്പുറത്തിരുന്ന് അപ്പുറത്തേക്ക് ചാടിയിട്ട് നിന്റെ കടൽ ഇത്രേ ഉണ്ടോടാ എന്ന് ചോദിക്കുന്ന തവളയെ പോലെ ആവരുത് നമ്മൾ.
യെസ്.